അല്ലെ, ഈ ഒരു കൊച്ചു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ശരിക്കും ഈ ആരോപണം പലപ്പോഴും ഒരു സൂചന നീളുന്നത് ചിന്തയിലേക്ക് കൂടിയാണ്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഇതിന്?
അങ്ങനെ യാതൊരു സൂചനയില്ല. കാരണം ശ്രീ സുരേഷ് കുറുപ്പ് എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ഒരു ലേഖനം എഴുതിയെന്നുള്ളതിനെ സംബന്ധിച്ച് അറിയില്ല. ഇപ്പം കേരളം ആകെ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയമാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട VSൻ്റെ വിയോഗം. ആ അന്ത്യയാത്രയിൽ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ ഞാൻ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതിനു മുമ്പും അദ്ദേഹത്തിൻ്റെ മരണത്തിന് തൊട്ട് മുമ്പുള്ള പിറന്നാൾ ദിവസത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ട്. ഒരുപാട് തവണ അദ്ദേഹവുമായി അടുത്തിടപഴകാനെല്ലാം സാധിച്ചിട്ടുണ്ട്. ഇവരിൽ പോലെ തന്നെ ആലപ്പുഴ സമ്മേളനത്തിൽ ഞാനും ഒരു പ്രതിനിധിയായിരുന്നു. പിന്നീടുള്ള പാർട്ടി സമ്മേളനങ്ങളിലൊക്കെ പ്രതിനിധിയായിട്ടുണ്ട്. എൻ്റെ ആദ്യ സമ്മേളനമാണ് ആലപ്പുഴ സമ്മേളനം. ഞാൻ വളരെ ആകാംക്ഷയോടും താല്പര്യത്തോടുമെല്ലാം ആ ഒരു ആദ്യ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എല്ലാ സന്തോഷത്തോടും കൂടി പങ്കെടുത്ത സമ്മേളനമാണ്. അതിൽ ഇങ്ങനൊരു വാചകം, ഈ പറയുന്ന ക്യാപിറ്റൽ പണിഷ്‌മെന്റ് എന്ന് പറയുന്ന വാക്ക് ആ സമ്മേളനത്തിൽ പങ്കെടുത്ത ഒരു പ്രതിനിധിയും ചർച്ചയിലോ അല്ലെങ്കിൽ അല്ലാതുള്ള പരാമർശത്തിലോ ഒന്നും അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടില്ല. അത് വെറും മാധ്യമ സൃഷ്ടി മാത്രമാണ്. പിന്നീട് ഈ ഒരു വാക്കിങ്ങനെ അന്തരീക്ഷത്തിൽ ഒരുപാട് തവണ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ സഖാവ് VSൻ്റെ വിയോഗം, ആ വിയോഗത്തിൽ കേരളം ആകെ പ്രയാസപ്പെട്ടിരിക്കുന്നു. വലിയ തോതിൽ ആബാലവൃദ്ധം ജനങ്ങൾ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിനകത്ത് പങ്കാളിയായ ആ അന്ത്യയാത്രയിൽ ഒരു നോക്കെങ്കിലും കാണാൻ പാതിരാത്രി ഉൾപ്പെടെ ആളുകൾ തിങ്ങിക്കൂടിയ അനുഭവം ഞങ്ങളതിനെല്ലാം നേർസാക്ഷികളാണ്. ഈ ഒരു ഘട്ടത്തിൽ സഖാവ് VSനും പാർട്ടിക്കും CPIM എല്ലാം ലഭിക്കുന്ന പിന്തുണ കണ്ട് അസ്വസ്ഥമാകുന്നത് കൊണ്ടായിരിക്കാം ഇത്തരം കുപ്രചരണങ്ങളൊക്കെ മാധ്യമങ്ങളുടെ എല്ലാം പിന്തുണയോടുകൂടി ഉയർത്തിക്കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരു വാചകമോ വാക്കോ ഒന്നും അവിടെ ആരും ഉയർത്തിയിട്ടില്ല. അടിസ്ഥാനരഹിതമായിട്ടുള്ളൊരു ഒരു കാര്യമാണ് പറയുന്നത്.
അന്തരീക്ഷത്തിൽ വന്ന ഒരു ആരോപണമല്ല. കാരണം ഒരു മുതിർന്ന നേതാവാണ്, പാർട്ടിയുടെ പ്രമുഖ സ്ഥാനങ്ങളിൽ പാർലമെന്ററി രംഗത്താണെങ്കിലും അല്ലാതെ പാർട്ടി സംഘടനാ രംഗത്താണെങ്കിലും ഒക്കെ നിർണായകമായ സ്ഥാനങ്ങളിൽ ഇരുന്ന ഒരാൾ കൂടിയാണ് ശ്രീ സുരേഷ് കുറുപ്പ്. അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ലേഖനത്തിൽ ഒരു തുറന്നു പറച്ചിൽ നടത്തുന്നത്. അതിൻ്റെ ഒരു ഗൗരവം കൂടി അക്കാര്യത്തിലില്ലേ?
അല്ല, സുരേഷ് സഖാവ് ഏത് സാഹചര്യത്തിലാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തെ പോലെ തന്നെ ആ സമ്മേളനത്തിൽ പങ്കെടുത്തവരാണ് ഞങ്ങളെല്ലാവരും. പാർട്ടി നേതൃത്വം അത് സംബന്ധിച്ച് പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇല്ലാത്ത ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാം കേട്ട ഒരു സംഭവമാണല്ലോ. അങ്ങനൊരു പരാമർശം ആരുടെയും ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ലാത്തൊരു കാര്യം എന്തുകൊണ്ട്?